Don't let me down. Don't let me down, down, down. Don't let me down. Don't let me down, down, down.
നമ്മുടെ വീടുകളിൽ കുട്ടികളോ അല്ലാതെ ഈ ടാപ്പ് ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് ഞാൻ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്, ഒടിഞ്ഞു പോയ ഭാഗം ഇതുപോലെ ഇളക്കിയെടുക്കുക. രണ്ട് ഡ്രിൽ ബിറ്റോ അതുപോലുള്ള ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്തിട്ട് ടൈറ്റ് ആക്കിയിട്ട് കറക്കി എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഊരി വരും. രണ്ടാമത്തെ കാര്യം എന്താണ്, ഈ ടാപ്പ് ഇതെങ്ങനെ റെഡിയാക്കി എടുക്കാം, പുതിയ ടാപ്പ് വാങ്ങാതെ നമുക്കിതെങ്ങനെ ശരിയാക്കി എടുക്കാം എന്നുള്ളതാണ്. ഇതേപോലുള്ളൊരു MTA മേടിക്കുക. അര ഇഞ്ച് MTA ആണ്. 2 രൂപയോ 3 രൂപയോ വരത്തുള്ളൂ. ഇത് ഈ ടാപ്പിൻ്റെ ബാക്ക് സൈഡ് കട്ട് ചെയ്ത് കളയുക. ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിനകത്തേക്ക് MTA കയറ്റി കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് ആ ടാപ്പ് ശരിയാക്കിയെടുക്കാം. പക്ഷേ ഈ ഒട്ടിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഇതുപോലെ റെഡിയായി വരും. ഇനി ടാപ്പ് ഒടിഞ്ഞു എന്ന കാരണത്താൽ കുട്ടികളെ പിടിച്ചടിക്കേണ്ട. അവധിക്കാലമല്ലേ, കുട്ടികൾ കളിക്കട്ടെ, അവരെ പിടിച്ച് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കിനി ഈ ടാപ്പ് ഫിറ്റ് ചെയ്യാം കേട്ടോ. കേട്ടോ കേട്ടോ, അടിപൊളിയായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കുഴപ്പമില്ല, ലീക്കും ഇല്ല, ഒരു കാര്യമില്ല. വെള്ളം തുറന്നെടുക്കുന്നുണ്ടോ? നമ്മുടെ ആദിലിറക്കം വീണ്ടും കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് വെള്ളത്തിൽ.